നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എൻ്റെ അവക്കാഡോ മരത്തെക്കുറിച്ചാണ് കേട്ടോ. ബട്ടർ ഫ്രൂട്ട് ട്രീ എന്നറിയപ്പെടുന്ന നമ്മുടെ അവക്കാഡോ മരം. അപ്പോൾ ഇത് എത്ര കൊല്ലം മുമ്പ് ഞാൻ വാങ്ങി, എങ്ങനെയാണിത് പൂവിട്ടത്, ഇതിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? നമ്മുടെ കാലാവസ്ഥയിൽ ഇത് വളരുമോ എന്നൊക്കെ അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? എങ്കിൽ പോകാം വീഡിയോയിലേക്ക്. ഈ കാണുന്നതാണ് എൻ്റെ അവക്കാഡോ മരം. അപ്പോൾ ഇത് ഏകദേശം 5 വർഷം പ്രായമുണ്ട്. ഇതിൻ്റെ 2 തൈകൾ എനിക്കുണ്ട്. ഇത് ഈ കാണുന്നത് ഞാൻ കുരുവിട്ട് നട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. വേറൊന്ന് ഞാൻ കടയിൽ നിന്നും അതും ഇതുപോലെ കുരുവിട്ടൊരു നട്ട് പിടിപ്പിച്ചതാണ്, അതും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പം നമ്മുടെ കാലാവസ്ഥയിലേക്ക് ഇത് പൂവിടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അറിഞ്ഞിടത്തോളം നമ്മുടെ കാലാവസ്ഥയിൽ ഇത് പൂവിടില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ മിക്കുള്ള സ്ഥലത്തും ഈ അവക്കാഡോ പൂക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ നട്ടേക്കുന്നത് നല്ല വെയിലുള്ള പ്രദേശത്താണ്. ഈ കഴിഞ്ഞു പോയൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് നല്ല മഴയുള്ള സമയത്ത് കേട്ടോ, ഞാനിതിന് മോതിരവളയം ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഡെമോ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ അന്ന് മോതിരവളയം ചെയ്തിരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ നാടൻ റംബൂട്ടാനും മാവും അമ്പഴമൊക്കെ ഞാൻ കുരുവിട്ട് നട്ട് പൊടിപ്പിച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇതുപോലെയാണ് മോതിരവളയം ചെയ്ത് അതൊക്കെ പൂവിട്ട് പിന്നെ നല്ല കായൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ അവക്കാഡോയ്ക്കും ഈ രീതിയൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. മോതിരവളയം ചെയ്തതിന് ശേഷം നമുക്കൊരു അല്പം മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു കവറിനകത്താക്കി ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമുക്ക് കെട്ടിക്കൊടുക്കുക. അതായത് നമ്മുടെ ഈ മോതിരവളയം ചെയ്ത ഭാഗം ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മോതിരവളയം ചെയ്ത് ഏകദേശം ഒരു 3 മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ മോതിരവളയം ചെയ്ത ആ ഭാഗമില്ലേ, അവിടെ വെച്ച് നമുക്ക് പൊടിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ മോതിരവളയം ചെയ്തതിന് ശേഷം എൻ്റെ മരം അങ്ങ് പട്ട്, എൻ്റെ അവക്കാഡോ മരം അങ്ങ് പട്ട് അതിൻ്റെ ഇലയെല്ലാം പഴുത്ത് കൊഴിഞ്ഞ് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. അതിൻ്റെ ശിഖരങ്ങളെല്ലാം നല്ല രീതിയിൽ അങ്ങ് ഉണങ്ങി. ഞാൻ വിചാരിച്ചു ഈ മരം നല്ല രീതിയിലങ്ങ് പട്ട് പോകുമെന്ന്. പക്ഷേ അടുത്തായിട്ട് നല്ല രീതിയിൽ പൊടിപ്പ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ നോക്കുമ്പോൾ അതിനകത്ത് നല്ല പൂക്കളും വരുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി, നമ്മുടെ നാട്ടിലെ അവക്കാഡോയൊക്കെ കായ്ക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള ഈ കായകളൊക്കെ ചെറിയതായിട്ട് പൊടിച്ചു തുടങ്ങി. പക്ഷേ ഒരുപാട് ഉയരത്തിലായതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മരം നല്ല ഹെൽത്തി അല്ലേ. ഇനി ഇതിൽ കുറച്ച് മഴ പെയ്തതിന് ശേഷം, ഇപ്പോഴല്ല, മഴ പെയ്തതിന് ശേഷം കുറച്ച് വളമൊക്കെ ഇട്ട് ഇതിൻ്റെ മൂട്ടിലായിട്ട് ചകിരിച്ചോറും തൊണ്ടുമൊക്കെ അടുക്കിയതിന് ശേഷം മാത്രമേ ഇതൊന്ന് നേരെയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പൂവിട്ടത് ഞാൻ ഈ വീഡിയോയിലൊന്ന് സൂം ചെയ്തെടുത്ത് കാണിച്ചു തരാം. മോതിരവളയം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ കത്തി ഒരു കാരണവശാലും തടിയിൽ കൊള്ളാൻ പാടില്ല. അതിൻ്റെ പുറമേയുള്ള തൊലി മാത്രമേ ചെത്തിക്കളയാൻ പാടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.